നമസ്കാരം. കമ്മ്യൂണിസം ആധുനിക ലോകത്തിന് ഒട്ടും ഉതകുന്ന ആശയ സംഹിതയല്ല. അത് പണ്ടേ കാലഹരണപ്പെട്ടു പോയി. ആ പരീക്ഷണം അമ്പേ പാളിപ്പോയി. അവശേഷിച്ചിരുന്ന രാജ്യങ്ങൾ കമ്മ്യൂണിസത്തിന്റെ ഓട്ടോക്രസിയെ നിലനിർത്തിക്കൊണ്ട് അവർ മുതലാളിത്തത്തെ വാരിപ്പുണർന്ന് പിടിച്ചു നിന്ന് മുമ്പോട്ട് പോകുന്നു. ജനാധിപത്യ സമ്പ്രദായത്തിൽ കമ്മ്യൂണിസം പ്രാവർത്തികമാകും എന്ന് തെളിയിച്ച് ബംഗാളിലും ത്രിപുരയിലും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രേതം മാത്രമാണുള്ളത്. ആകെ അവശേഷിക്കുന്നത് ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ്. pinarayi vijayan എന്ന നേതാവ് കളങ്കിതരായ കച്ചവടക്കാരെയും മതനേതാക്കളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അടിമകളായ കമ്മ്യൂണിസ്റ്റുകാർക്ക് അവർ കഴിക്കുന്നതിൻ്റെ ഉച്ഛിഷ്ടം വാരിയെറിഞ്ഞുകൊടുത്ത് സോഷ്യൽ മീഡിയ യുഗത്തിൻ്റെ സാധ്യതകളെ ദുരുപയോഗിച്ച് പിടിച്ചു നിൽക്കുന്നതാണ്. എന്നാൽ അധികകാലം അവർക്ക് ലോകത്തെ കബളിപ്പിക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് തെളിഞ്ഞു. ജനമിന്ന് ഏറ്റവും അധികം വെറുക്കുന്ന വർഗം സി പി എമ്മുകാരാണ്. അവരെ കണ്ടാൽ കാർക്കിച്ചു തുപ്പാനാണ് ജനത്തിന് ആഗ്രഹം. നിർഭാഗ്യവശാൽ ഭരണം അവരുടെ കൂടെയായതിനാൽ, പോലീസ് അവരുടേതായതിനാൽ സമാധാനകാംക്ഷികളായ ജനങ്ങൾ സംയമനം പാലിക്കുന്നു. എന്നാൽ എത്ര കാലം ഈ സംയമനം തുടരും? ഒരു തർക്കവും വേണ്ട. സി പി എമ്മുകാരെ കാണുമ്പോൾ, അവരുടെ ചെങ്കൊടി കാണുമ്പോൾ ജനം കല്ലെടുത്തെറിയുന്ന കാലം അതിവിദൂരമല്ല. ആ ഒരു സമ്പൂർണ്ണ നാശത്തിന്റെ ലക്ഷണങ്ങൾ പലപ്പോഴായി പുറത്തു വരുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ സാന്നിധ്യം ഉറപ്പിക്കാൻ മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിച്ച് കലഹമുണ്ടാക്കാൻ പി വി അൻവർ പരമാവധി ശ്രമിച്ചിട്ടും ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ വോട്ട് ചെയ്തത് ഇക്കാര്യത്തിലുള്ള ഒരുമ കൊണ്ടാണ്. സി പി എമ്മിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായി മാറി ഇന്നലെ നടന്ന ഭാരത ബന്ദ്. ഇന്നലത്തെ ഒരൊറ്റ ബന്ദോടുകൂടി അവശേഷിച്ചിരുന്ന മനുഷ്യരും ഈ പാർട്ടിയെ വെറുത്തു തുടങ്ങി. വെറുപ്പിന്റെയും നാശത്തിന്റെയും കലാപത്തിന്റെയും അധ്വാനിക്കുന്നവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഹുങ്കിന്റെയും ജനാധിപത്യ ബോധമില്ലായ്മയുടെയും ഒക്കെ പ്രതീകമാണ് സി പി ഐ എം എന്ന് ജനം തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ. സംസ്ഥാന വ്യാപകമായി സി പി എം ഗുണ്ടകൾ അഴിഞ്ഞാടിയപ്പോൾ കണ്ണീരൊഴുക്കിയത് പാവപ്പെട്ട മനുഷ്യരായിരുന്നു. അനേകം സ്ഥലങ്ങളിൽ പണിയെടുക്കുന്ന മനുഷ്യർക്ക് നേരെ അവർ മെക്കിട്ട് കയറി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി പി എം ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ പ്രത്യക്ഷപ്പെട്ടു. കണ്ണൂരിലെ ശ്രീകണ്ഠാപുരത്ത് ജോലിക്ക് ഹാജരാവുക എന്ന സർക്കാരിന്റെ ഉത്തരവ് നിയമപരമായ കടമ നിറവേറ്റിയതിന്റെ പേരിൽ കണ്ണൂർ ശ്രീകണ്ഠാപുരത്തെ അധ്യാപകരുടെ വാഹനത്തിന്റെ കാറ്റഴിച്ചു വിട്ടു. തിരുവനന്തപുരത്ത് അരുവിക്കരയിൽ ജോലിക്ക് ഹാജരായ അധ്യാപകരെ മുറിക്കകത്തിട്ട് പൂട്ടി. ആ പൂട്ട് തുറക്കാതെ സി പി എം ഗുണ്ടകൾ കാവൽ നിന്നു. ഒടുവിൽ മുരളീകൃഷ്ണൻ എന്നു പേരുള്ള നട്ടെല്ലുള്ള ഒരു പോലീസ് ഇൻസ്പെക്ടർ സ്ഥലത്തെത്തുന്നു. അയാൾ സമരക്കാരോട് മാറി നിൽക്കാൻ പറയുമ്പോൾ അവർ വിസമ്മതിക്കുന്നു.
അവരെ കൂസാതെ പോലീസ് വാഹനത്തിൽ പോയി ടയർ മാറുന്ന ഇരുമ്പ് കമ്പി എടുത്തുകൊണ്ടുവന്ന് ആ പൂട്ട് തല്ലിപ്പൊളിച്ച് അവരെ രക്ഷപ്പെടുത്തുന്നു. ഇത്തരത്തിൽ പലയിടങ്ങളിലും ജോലിക്ക് വന്നവരെ പൂട്ടിയിട്ട കാഴ്ചകളുണ്ടായി. ജോലിയെടുക്കുന്ന ഇടങ്ങളിലേക്ക് കയറി ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ ഒരു ചുവന്ന കോണകം കാണിച്ച് ഭയപ്പെടുത്തി ഈ ഗുണ്ടകൾ അഴിഞ്ഞാടി. അധ്വാനിക്കുന്ന അനേകം മനുഷ്യരെ അതിക്രൂരമായി മർദ്ദിച്ചു. ക്യാമറകളിൽ പതിഞ്ഞതും നമ്മൾ കണ്ടതുമായ ദൃശ്യങ്ങൾ തന്നെ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഒരു മത്സ്യക്കച്ചവടക്കാരന്റെ കടയിൽ കയറി അവനോട് പറഞ്ഞത് ഉടനടി അടച്ചുപൂട്ടിയില്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്നാണ്. നമ്മുടെ ഖജനാവിലെ പണമെടുത്തുകൊണ്ട് ഒരാവശ്യവുമില്ലാതെ തീറ്റിപ്പോറ്റുന്ന K S R T C വാഹനങ്ങൾ തച്ചുടച്ചു. സംസ്ഥാന വ്യാപകമായി വലിയ നാശങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, L D F convener T P Ramakrishnan പറഞ്ഞത് ഞങ്ങൾ ഹർത്താൽ പ്രഖ്യാപിക്കുമ്പോൾ അതിനെ എതിർക്കാൻ വന്നാൽ ഇതൊക്കെ സ്വാഭാവികമാണെന്നാണ്. പൊതുജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം തടയുന്നു. ആശുപത്രിയിൽ പോവാൻ, ജോലിക്ക് വേണ്ടി വിദേശത്തേക്ക് പോവാൻ കഴിയാത്ത വിധത്തിൽ മാർഗ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യരെ പരസ്യമായി അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നു. ഒരു പൗരന്റെ സകല മൗലികാവകാശങ്ങളും തച്ചുടച്ച അനേകം ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് കൈയടിക്കാൻ മനസാക്ഷിയുള്ള ഒരാൾക്കെങ്കിലും കഴിയുമോ? ഇവരുടെ ഈ ഭീകരതയ്ക്കെതിരെ ജനവികാരം അതിശക്തമായി ഉയർന്നു വന്നിരിക്കുന്നു. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതുപോലെ സി പി എമ്മിനെ ജനങ്ങൾ വെറുത്ത് അതിന്റെ മൂർധന്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊരു നാടകം അവർ അവതരിപ്പിച്ചത് ഉള്ള താല്പര്യം കൂടി നഷ്ടപ്പെടുത്താനാണ്. ഈ സമരം കൊണ്ടൊരു നേട്ടവും ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ ഇതുപോലെ വെറുത്ത മറ്റൊരു പണിമുടക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുമില്ല. ഇരുപത്തിമൂന്നാമത്തെ പണിമുടക്കാണെന്നാണ് ഇവരൊക്കെ അവകാശപ്പെടുന്നത്. എന്നിട്ട് ഏതെങ്കിലും ഒരു പണിമുടക്കിൽ ഇവർക്കാർക്കെങ്കിലും ഒരു രൂപയുടെ ഗുണമുണ്ടായിട്ടുണ്ടോ? ഇങ്ങനൊരു പണിമുടക്ക് നടക്കുന്നു എന്നത് ആർക്കെതിരെ ഇവർ പണിമുടക്ക് നടത്തുന്നുവോ അവരറിയുന്നുണ്ടെങ്കിൽ പോലും അംഗീകരിക്കാൻ കഴിയും. മോദിയും അമിത്ഷായും അടങ്ങുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിൽ നടക്കുന്ന ഈ കോപ്രായം അറിയാനുള്ള സാധ്യത വിരളമാണ്. കേരളത്തിലൊഴികെ സകലയിടങ്ങളിലും, അത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയോ തെലങ്കാനയോ ആണെങ്കിലും മമത ഭരിക്കുന്ന ബംഗാളാണെങ്കിലും സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാടാണെങ്കിലും അവിടെയൊന്നും ഒന്നും സംഭവിച്ചില്ല. അവിടെയൊക്കെ മനുഷ്യർ പണിയെടുത്ത് ജീവിക്കുകയായിരുന്നു. പ്രതിഷേധം വാക്കുകളിലും പ്രസ്താവനയിലും ഒതുങ്ങി. എന്നാൽ ഈ കേരളത്തിൽ എല്ലാത്തിനും മാതൃകയാണെന്ന് പറയുന്ന, എല്ലാ തൊഴിലിനും സംരക്ഷണമുണ്ടെന്ന് പറയുന്ന ഈ നാട്ടിൽ പണിയെടുത്തു ജീവിക്കുന്ന മനുഷ്യരുടെ നെഞ്ചത്ത് കയറി അവർ പൊങ്കാലയിട്ടു. ജനജീവിതം ദുരിതപൂർണമാക്കി. കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നഷ്ടം ഖജനാവിന് വരുത്തി. പച്ചക്കറിക്കടക്കാരനും മത്സ്യവിൽപ്പനക്കാരനും പ്രതിരോധത്തിലായി. ജനങ്ങളെ അങ്ങനെ പരിഹസിച്ച് നശിപ്പിച്ചില്ലാതാക്കി. പണിയെടുക്കാൻ ആഗ്രഹമുള്ള മനുഷ്യരെ തല്ലി ഓടിച്ചു. മന്ത്രി ഗണേഷ് കുമാറിന്റെ ഡയലോഗ് കേട്ട് എല്ലാം ശരിയാവുമെന്ന് കരുതി ഓടിയെത്തിയ K S R T C ജീവനക്കാർക്കും പണി കിട്ടി. നാൽപ്പത്തി ഒന്ന് ശതമാനം ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കാതെ സേവനത്തിന് വേണ്ടി ഓടിയെത്തി.
പക്ഷേ എട്ട് ശതമാനം സർവീസ് മാത്രമാണ് നടത്താൻ കഴിഞ്ഞത്. രാത്രി പന്ത്രണ്ട് മണി വരെ ജോലിയിലുണ്ടായിരുന്ന സി പി എം തൊഴിലാളികൾ electronic ticketing machine switch off ചെയ്ത് താക്കോലും പൂട്ടിപ്പോയതുകൊണ്ട് എത്തിയവർക്ക് പോലും പണിയെടുക്കാൻ കഴിഞ്ഞില്ല. മന്ത്രിയേക്കാൾ കരുത്ത് ഇവിടുത്തെ യൂണിയനാണെന്ന് വ്യക്തമായി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിച്ച്, ജനങ്ങളെ പരിഹസിച്ച്, അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യവും ജീവിക്കാനുള്ള അവകാശവും തടഞ്ഞ് സി പി എം കൂടുതൽ വെറുക്കപ്പെട്ടവരുടെ പ്രസ്ഥാനമായി. അതെ, ഇത് സി പി എമ്മിന്റെ സമ്പൂർണ്ണ നാശത്തിന്റെ ഏറ്റവും വലിയ തുടക്കമാണ്. ഒരു പ്രവൃത്തിയിലും പാഠം പഠിക്കാതെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് തെരുവിലിറങ്ങിയ സി പി എമ്മിനെതിരെ ജനം തെരുവിലിറങ്ങാൻ ഇനി അധിക നാളുകളില്ല. ഇങ്ങനെ വൃത്തികെട്ട ഒരു ഭരണം വേണ്ടേ വേണ്ട എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. ഞാനിന്നലെ എന്റെ വികാരം മുഴുവൻ പ്രകടിപ്പിക്കുന്ന തരത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത്. ആ വീഡിയോ സംപ്രേഷണം ചെയ്ത് ഏഴ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബ് ലിങ്ക് എടുത്ത് നോക്കി. യൂട്യൂബിൽ അപ്പോഴേക്കും ആ വീഡിയോ രണ്ടര ലക്ഷം പേർ കണ്ടു. ഫേസ്ബുക്കിൽ രണ്ട് ലക്ഷം പേരും. ഏതാണ്ട് പതിനേഴായിരം ലൈക്ക് ഉണ്ടായിരുന്നു ഏഴ് മണിക്കൂറായപ്പോഴേക്കും. എന്നെ അത്ഭുതപ്പെടുത്തിയത് അതല്ല, രണ്ടര ലക്ഷം പേര് കണ്ട ഈ വീഡിയോയ്ക്ക് നാലായിരത്തി നാനൂറ് പേർ കമന്റ് ഇട്ടു ആ സമയത്താണ്. ഇപ്പോൾ ഈ വീഡിയോ പ്രേക്ഷകർ കാണുമ്പോൾ അതിന്റെ കമന്റുകളുടെ എണ്ണവും അതിന്റെ വ്യൂവേഴ്സിന്റെ എണ്ണവും ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ടാവാം. ഇത്രയധികം കമന്റ് ഞൊടിയിടയിൽ ഒരു വാർത്തയ്ക്ക് കിട്ടുന്നത് ആദ്യമായാണ്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ജനങ്ങളുടെ പൊതുവികാരം സർക്കാരിനും സി പി എമ്മിനും എതിരാണെന്നാണ്. എന്റെ വീഡിയോയിൽ കമന്റ് ഇട്ട ചിലർക്കൊക്കെ കിട്ടിയ ലൈക്കുകൾ അതിശയിപ്പിക്കുന്നതായിരുന്നു. ഈ നശിച്ച പാർട്ടി ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ലൈക്കടി എന്ന് ഒരു നൂറുൽ ഇർഫാൻ കമന്റ് ഇട്ടപ്പോൾ അഞ്ചു മണിക്കൂർ കൊണ്ട് അയാൾക്ക് കിട്ടിയത് മൂവായിരത്തി നാനൂറ് ലൈക്ക്. ഈ പാർട്ടി എന്ന് കേരളത്തിൽ ഇല്ലാതാകുന്നുവോ അന്ന് കേരളം രക്ഷപ്പെടും എന്ന് പേരിട്ട ഇന്ത്യൻ എന്ന് പറയുന്ന ഒരാൾക്ക് ആറു മണിക്കൂർ കൊണ്ട് കിട്ടിയത് രണ്ടായിരത്തി തൊള്ളായിരം ലൈക്ക്. കമ്മ്യൂണിസം നശിച്ചാൽ നാട് നന്നാവും, അതാണ് ചരിത്രം എന്ന് കമന്റ് ഇട്ട സുബീഷിന് ആറ് മണിക്കൂർ കൊണ്ട് കിട്ടിയത് രണ്ടായിരത്തി നാനൂറ് ലൈക്ക്. ധൈര്യസമേതം ഷാജൻ സ്കറിയ സാർ അങ്ങേക്ക് അഭിനന്ദനങ്ങൾ എന്ന് പോസ്റ്റിട്ട ഒരാൾക്ക് മണിക്കൂറുകൾ കൊണ്ട് കിട്ടിയത് ആയിരത്തി ഇരുന്നൂറ് ലൈക്ക്. കമ്മ്യൂണിസ്റ്റുകാർ ചത്തു തീരാതെ കേരളം രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞേക്ക് ആയിരത്തി നാനൂറ് ലൈക്ക്. ഇങ്ങനെ ഒരു വീഡിയോയുടെ അടിയിൽ ആയിരക്കണക്കിന് ആളുകൾ ലൈക്ക് ചെയ്യുക, ആയിരക്കണക്കിന് ആളുകൾ കമന്റ് ചെയ്യുക, ഇത് പതിവില്ലാത്തതാണ്. എത്ര ശക്തമാണ് ഈ പാർട്ടിക്കെതിരെ, ഈ സർക്കാരിനെതിരെ ജനവികാരം എന്നതിന് തെളിവാണ് ഒരു വാർത്തക്കടിയിൽ ഇത്ര നേരം കൊണ്ട് ഇത്രയധികം കമന്റും ലൈക്കും ഷെയറും ഒക്കെ കിട്ടുന്നത്. ഇത് തിരിച്ചറിയാൻ സി പി എമ്മിന് സാധിക്കില്ല. അധികാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നും ബാക്കി എല്ലാവരും മണ്ടന്മാരാണെന്നും കരുതുന്ന ഒരു കാലം വരും. ആ കാലത്തിന്റെ ഇരകളാകാൻ സി പി എം വിധിക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത തവണ അധികാരത്തിൽ വരില്ല എന്നതല്ല, സി പി ഐ എം എന്ന ഈ ജനവിരുദ്ധ പ്രസ്ഥാനത്തിന്റെ അടിവേര് പോലും ചീഞ്ഞു നാറി അത് പടുകുഴിയിലേക്ക് വീണ് ഇല്ലാതാവുന്നതിന് തുടക്കമായി മാറി ഇന്നലത്തെ ജനവിരുദ്ധ ഹർത്താൽ.